നമസ്തേ. ഇന്ന് കഥയൊന്നുമില്ല, പക്ഷെ ഒരു ചെറിയൊരു കാര്യം, ചെറിയൊരു കാര്യം ഞാൻ പറയുമ്പോൾ പക്ഷെ അതിൽ വലിയൊരു അർത്ഥം, വലിയൊരു കാര്യം, വലിയൊരു സത്യം അതുണ്ടാവും. പണ്ട് കാലത്ത് നമ്മളെ പ്രായമുള്ളവർ, അപ്പൂപ്പനോ അമ്മൂമ്മയോ അല്ലെങ്കിൽ എന്താ അച്ഛനോ അമ്മയോ ഒക്കെ നമ്മളോട് പറഞ്ഞിട്ടുണ്ട്, ഇടതുവശം ചരിഞ്ഞ് കിടന്നുറങ്ങുക, വലതുവശം ചരിഞ്ഞ് എഴുന്നേൽക്കുക. കേട്ടിട്ടുണ്ടോയെന്ന് എനിക്കറിയില്ല. കേട്ടിട്ടില്ല എങ്കിൽ ആദ്യമായിട്ട് കേൾക്കുകയാണെങ്കിൽ ശ്രദ്ധിക്കുക. ഇനി അതല്ല, കേട്ടിട്ടുണ്ടെങ്കിൽ എന്തായിരിക്കും അത് പറഞ്ഞത്, അങ്ങനെ നമ്മൾ ചിന്തിച്ചിട്ടുണ്ടോ എന്തായിരിക്കും എന്ന് അങ്ങനെ അവർ പറഞ്ഞിരുന്നത്? ഇപ്പം എന്താ ഒരു ഗർഭിണിയായ സ്ത്രീയോട് പറയാറുണ്ട് ഇടതുവശം ചരിഞ്ഞ് കിടക്കുക. അതേപോലെ തന്നെ എന്താണ് ഗർഭിണിയായെന്നല്ല പറയുന്നത്, മൊത്തത്തിൽ ആളുകൾ കിടക്കുമ്പോൾ പറയാറുണ്ട് ഇടതുവശം ചരിഞ്ഞൊന്ന് കിടക്കുക, കിടന്നുറങ്ങുക എന്ന് പറയും. എൻ്റെ വലിയച്ഛനൊക്കെ അങ്ങനെ പറയുമായിരുന്നു. അതേപോലെ പറയുമായിരുന്നു വലതുവശം ചരിഞ്ഞ് എഴുന്നേൽക്കുക എന്ന് പറയും. അപ്പൊ അന്നൊന്നും അങ്ങനെ നോക്കി ചിന്തിക്കത്തൊന്നുമില്ല, എന്താ കാര്യം, എന്തോ വലതുവശം ചരിഞ്ഞെഴുന്നേൽക്കുക. അപ്പൊ നമ്മളെന്ത് ചെയ്യും, ചുമ്മാ ഒരു ആചാരം പറയും വലതുവശം ചരിഞ്ഞെഴുന്നേക്കും അല്ലേ? ശരിക്കും അതിന്റെ യാഥാർത്ഥ്യത്തിലേക്ക് അല്ലെങ്കിൽ ആ റിയാലിറ്റിയിലേക്ക് നമുക്കൊന്ന് പോയാലോ, നോക്കാം. ഇടതുവശം ചെരിഞ്ഞ് കിടക്കുക എന്ന് പറയുമ്പോൾ നമ്മുടെ ശരീരത്തെ ആദ്യം നമ്മളൊന്ന് മനസ്സിലാക്കണം. അതായത് സൂര്യനാഡി, ചന്ദ്രനാഡി കേട്ടിട്ടുണ്ടാവും, ഇട പിങ്കള അല്ലേ? അത് നമ്മുടെ ശരീരത്തിലുള്ള രണ്ട് നാഡികളാണ്. ഇനിയൊന്നുണ്ട് സുഷുപ്ന. അപ്പം ഞാൻ ഇതിന്റെ ഡീപ്പായിട്ടുള്ള കാര്യങ്ങളിലേക്ക് ഇറങ്ങുന്നില്ല. ഒരു ചെറിയൊരു ഭാഗം, ഒരു ഒരു തുള്ളി നമ്മൾ പറയില്ലേ, ഇങ്ങനെ ഒന്ന് തൊടുക എന്ന് പറയില്ലേ, അത്ര മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇടതുവശം ചരിഞ്ഞു കിടക്കുന്നത് കൊണ്ടുള്ള ഗുണമെന്ന് പറഞ്ഞാൽ സൂര്യ ചന്ദ്രനാഡി, സൂര്യനാഡി, ഇടനാഡി, പിങ്കളനാഡി. അപ്പൊ ചന്ദ്രനാഡി എന്ന് പറയുന്നത് എന്താ പറയുക, കാം, ക്വയറ്റ് എന്താണ്, നമ്മളിങ്ങനെ സമാധാനമായിട്ടിരിക്കുക. അതേപോലെ അലസത, മടി, ഇതൊക്കെ എന്താണ് ചന്ദ്രനാഡിയുമായിട്ട് നമുക്കൊന്ന് ഉൾപ്പെടുത്തി പറയാം. എന്ന് പറഞ്ഞാൽ ചന്ദ്രനാഡി ഉണർന്നിരുന്നാൽ ഉടനെ അലസത മടിയെന്നൊന്നും അല്ല കേട്ടോ, ഒരു സമാധാനം, ആശ്വാസം, അങ്ങനെയൊക്കെ ഉള്ളൊരു ചിന്തയാണ് എങ്കിൽ ഇത് ഡീപ്പായിട്ട് Spirituality യിൽ പറയുമ്പോൾ വേറെ വേറെ വേർഡുകളാണ് കേട്ടോ. ഞാൻ എപ്പോഴും ചെയ്യുന്നത് നമ്മൾ സാധാരണക്കാർക്ക് മനസ്സിലാവണം, അതുപോലാണ് പറഞ്ഞത് കേട്ടോ. ഇനി സൂര്യനാഡി എന്ന് പറയാം. അതായത് അവിടെ എന്താണെന്നറിയോ, സൂര്യൻ എന്ന് പറയുമ്പോൾ എന്താണ്, സൂര്യൻ എപ്പോഴും കത്തി ജ്വലിച്ച് ഇങ്ങനെ ആക്റ്റീവായിട്ട് നിൽക്കുകയാണ്. സൂര്യന് യാതൊരു പ്രശ്നമില്ല, ആരെന്ത് പറയട്ടെ, ഞാനിവിടെ ചെയ്യും, എൻ്റെ ജോലി ചെയ്യും, അങ്ങനെ ഒരു കാര്യമാണ്. അപ്പൊ എപ്പോഴും കത്തി ജ്വലിച്ച് നിൽക്കുകയാണ്. ശരിക്കും നമ്മൾ ഇടതുവശം, നമ്മുടെ ഇടതുവശം എന്ന് പറയുന്നത് ചന്ദ്രനാഡിയും വലതുവശം എന്ന് പറയുന്നത് സൂര്യനാഡിയാണ്. അപ്പോൾ നമ്മൾ ഇടതുവശം ചെരിഞ്ഞ് കിടക്കുക എന്ന് പറയുമ്പോൾ ചന്ദ്രനാഡി ആ സൈഡ് വെച്ചാണ് കിടക്കുന്നത് അല്ലേ? ഇതിങ്ങനെ കിടക്കുമ്പോൾ ഏതാ നാഡിയാണ് ആക്റ്റീവ് ആവുന്നതെന്നറിയോ? സൂര്യനാഡിയാണ് ആക്റ്റീവ് ആവുക. അപ്പൊ ഈ സൂര്യനാഡി ആക്റ്റീവ് ആവുമ്പോൾ എന്ത് ചെയ്യും, നമ്മുടെ ശരീരത്തിൽ ചൂട് കൂടും. ചൂട് കൂടുക എന്ന് പറയുമ്പോൾ നമ്മൾ ദേഹം ചൂടാകുക എന്നല്ല, ശരീരത്തിൽ എപ്പോഴും പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കും. നമ്മുടെ ഒരു ശരീരം എന്ന് പറയുന്നതിന് ഒരു രാജ്യമാണെന്ന് വെച്ചോ. അപ്പൊ ഈ രാജ്യത്തിനെ സംരക്ഷിക്കാൻ ആരൊക്കെ വേണം? സൈന്യങ്ങൾ വേണം, വേണ്ടേ? അപ്പൊ ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ചൂട് കൂടുക എന്ന് പറയുന്നതിനോടൊപ്പം ഇത് പറയുന്നത് അർത്ഥമാക്കുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ശരീരത്തിനെ ആക്രമിക്കുന്ന ബാക്ടീരിയകളെ, ഇങ്ങനെയുള്ള രോഗാണുക്കളെ ഇതിനോട് ചെറുത്ത് നിൽക്കുക എന്നുള്ളതാണ്. അപ്പൊ നമുക്കറിയാലോ, നമുക്കൊരു അസുഖം വരുവാണെങ്കിൽ നമുക്കൊരു പനി ആയിട്ടായിരിക്കും ആദ്യം അത് വെളി വരിക. ഈ പനി എന്ന് പറയുന്നത് ഒരു അസുഖമല്ല എന്നുള്ളത് അറിയാമല്ലോ അല്ലേ? അതായത് പനി എന്ന് പറയുന്ന ഒരു ലക്ഷണമാണ്. ഏതോ ഒരു ബാക്ടീരിയ അല്ലെങ്കിൽ എന്തോ ഒന്ന് നമ്മളുടെ ശരീരത്തിനെ ബാധിച്ചു, അത് വെളിയിലൊരു ലക്ഷണമാക്കി കാണിക്കുന്നതാണ്, ശരീരം ഒരു ലക്ഷണമാക്കി കാണിക്കുന്നതാണ് എന്ത്? പനി എന്ന് പറയുന്നത്. അപ്പൊ ഇത് ഈ രോഗാണുക്കള് കടന്നു കഴിഞ്ഞാൽ അല്ലെങ്കിൽ എന്തിന്റെയെങ്കിലും പ്രവർത്തനം നമ്മുടെ ശരീരത്തിന് ദോഷമായിട്ട് വന്നാൽ സൂര്യനാഡികൾ അവിടെ പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കും. ആക്റ്റീവ് ആണെങ്കിൽ, സൂര്യനാഡി ആക്റ്റീവ് ആണെങ്കിൽ എന്ത് ചെയ്യും? അവിടെ പ്രവർത്തിക്കും. പ്രവർത്തിക്കുമ്പോൾ എന്തായിരിക്കും? നമ്മുടെ ശരീരത്തിൽ എപ്പോഴും വർക്ക് നടന്നുകൊണ്ടിരിക്കും. എന്ന് പറഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ അവിടുന്ന് വരുന്നോ ഇവിടുന്ന് വരുന്നോ നമ്മുടെ ശത്രുക്കൾ വരുന്നുണ്ടോ, അങ്ങനെ ഇങ്ങനെ എല്ലാം എന്ത് ചെയ്യും? പ്രവർത്തിച്ചുകൊണ്ടേ നിൽക്കും. ഞാൻ പറയുന്നത് മനസ്സിലാവുന്നു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഈ സൂര്യനാഡി രാത്രിയിൽ ഉണർന്നിരിക്കുമ്പോൾ നമ്മൾ ആക്റ്റീവ് അല്ല അല്ലേ, നമ്മൾ ഉറങ്ങുകയാണ്. അപ്പോൾ ഈ സൂര്യനാഡി ആക്റ്റീവ് ആകുമ്പോൾ എന്ത് ചെയ്യും? നമ്മുടെ ശരീരത്തെ ബാധിക്കുന്നതായ രോഗാണുക്കളായാലും അങ്ങനെയുള്ള എന്തിനേയും എന്ത് ചെയ്യും? തടഞ്ഞു നിൽക്കാൻ നിർത്താനായിട്ട് അവർക്ക് സാധിക്കും. അതുകൊണ്ടാണ് നമ്മൾ സൂര്യനാഡി ആക്റ്റീവ് ആവാൻ വേണ്ടി ശരീരത്തിൽ കൂടുതൽ പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ സയന്റിഫിക്കായിട്ട് കുറേ പറയാനുണ്ട്. അപ്പോൾ ജസ്റ്റ് ഒന്ന് പറയുന്നതേ ഉള്ളൂ. അപ്പോൾ ഈ സൂര്യനാഡി ആക്റ്റീവ് ആയാൽ എന്ത് ചെയ്യും? നമ്മുടെ ശരീരത്തിലെ കുറേയൊക്കെ അസുഖങ്ങൾ നമുക്ക് മാറ്റി മാറ്റാനായിട്ട് സാധിക്കും. അതൊന്ന്. അപ്പോൾ രാത്രിയിൽ നമ്മൾ വർക്ക് ചെയ്യാത്തിടത്തോളം കാലം ആര് വർക്ക് ചെയ്യണം? സൂര്യനാഡി അവിടെ വർക്ക് ചെയ്യണം. ക്ലിയർ ആയല്ലോ? അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ ഇടതുവശം ചരിഞ്ഞ് കിടക്കാൻ പറഞ്ഞത്. ഇനി എന്തിനാണ് വലതുവശം ചരിഞ്ഞ് എഴുന്നേക്കണമെന്ന് പറയുന്നത്? അതായത് നമ്മൾ രാത്രി മുഴുവനും ഇങ്ങനെ ഇടതുവശം ചരിഞ്ഞാണ് കിടക്കുന്നതെന്ന് വെച്ചാൽ അപ്പൊ ഇതെന്തായിരിക്കും? എപ്പോഴും ഇങ്ങനെ ആക്റ്റീവ് ആയിരിക്കും, ഫുൾ ബോഡി ആക്റ്റീവ് ആയിരിക്കും. നല്ല ഒരു ചെറിയൊരു ചൂടൊക്കെ നമ്മുടെ ശരീരത്തിൽ ഇങ്ങനെ ഉണ്ടായിരിക്കും എപ്പോഴും അല്ലേ? നമ്മൾ തിരിഞ്ഞു കിടക്കുമ്പോൾ, അതായത് റൈറ്റ് സൈഡിലേക്ക് കിടക്കുമ്പോൾ ആര് ആക്റ്റീവ് ആവും? നേരെ ഓപ്പോസിറ്റ് സൈഡിലെ ചന്ദ്രനാഡി ആക്റ്റീവ് ആവും. അപ്പൊ ഈ ചന്ദ്രനാഡി എന്ന് പറയുന്നത് എന്താണ്? ഒന്ന് കാമാക്കുക, എല്ലാം ഒന്ന് കാമാക്കി പതുക്കെ എന്താ പറയുന്ന ഒരു സമാധാനമൊക്കെ തന്ന് ഒരു റിലാക്സോടുകൂടി നമ്മൾ പതിയെ എഴുന്നേക്കാം. അതായത് ആ നാഡി ആക്റ്റീവ് ആകുമ്പോൾ ശരീരം എങ്ങനെ റിയാക്ട് ചെയ്യും? അതേ രീതിയിൽ റിയാക്ട് ചെയ്യും. അപ്പൊ എപ്പോഴും ആക്റ്റീവായിട്ട് നിന്ന ഒരു ശരീരം ഒന്ന് സ്ലോ ആയി സമാധാനമായിട്ട് വന്നതിന് ശേഷം നമ്മൾ എഴുന്നേൽക്കുക എന്നുള്ളതാണ് ചന്ദ്രനാഡി ആക്റ്റീവ് ആക്കുമ്പോൾ ഉള്ളത്. ഈ രണ്ട് നാഡികളും നമ്മൾ ആക്റ്റീവ് ആക്കിയാൽ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് നേടിയെടുക്കാൻ സാധിക്കും. അതാണ് നമ്മളെ എന്താ സ്വരയോഗ അങ്ങനെയൊക്കെയുള്ള കുറേ കാര്യങ്ങളുണ്ട് അതിനകത്ത്. അത് ചിലയിടത്ത് എന്താണെന്നറിയോ, എനിക്ക് ഒരു യോഗയിലെ കുറേ മുമ്പോട്ട് പോയി കുറേ നാൾ കഴിഞ്ഞപ്പോൾ ഒരു ഒരു പ്രാവശ്യം മെഡിറ്റേഷൻ ചെയ്തതാണ്. അപ്പോൾ എന്തോ എനിക്കിങ്ങനെ ശിവയോഗ എന്നൊരു പേര് മനസ്സിൽ കയറി. അപ്പോൾ ഞാനിങ്ങനെ തിരക്കി, ശിവയോഗ എന്നുണ്ടോ? ഞാൻ ആദ്യമായിട്ട് കേൾക്കുക. എനിക്ക് അങ്ങ് ഈ വാക്ക് തന്നെ എങ്ങനെ വന്നു എൻ്റെ മനസ്സിലെന്ന് എനിക്കറിയില്ല. ഞാനങ്ങനെ ശിവയോഗയിൽ പിന്നീട് ഇങ്ങനെ കുറേ അന്വേഷിച്ചു. അങ്ങനെ നമ്മുടെ നോർത്ത് ഇന്ത്യയിൽ നിന്ന് എനിക്കൊരു ഗുരുവിനെ കിട്ടി. അപ്പം അദ്ദേഹം കുറേ കാര്യങ്ങൾ എനിക്ക് പറഞ്ഞു തന്നു. അപ്പം അതിൽ അദ്ദേഹം പറഞ്ഞ ഒരു കാര്യമാണ് ശിവയോഗ എന്ന് പറയുന്ന സ്വരയോഗ തന്നെയാണ്. അതിൻ്റെ എന്താ പറയുന്നത്, കുറച്ച് രഹസ്യങ്ങളുണ്ട്, നമുക്കങ്ങനെ വിട്ടു പറയാൻ പറ്റില്ല, അത് ആദ്യം മനസ്സിലാക്കുക. അപ്പം ഏകദേശം റിലേറ്റഡ് ആയിട്ട് വരുന്നതാണ് സ്വരയോഗ, ശിവയോഗ, ഇതെല്ലാം അത് തന്നെയാണ്. അപ്പോൾ പലയിടത്ത് പല പേരുകളിൽ അറിയപ്പെടുന്നു എന്നേ ഉള്ളൂ എന്ന് മനസ്സിലായി. അപ്പോഴാണ് എനിക്കൊരു സമാധാനം ഉണ്ടായത്. അല്ലെങ്കിൽ ശിവയോഗ എന്താണെന്നൊരു ആഗ്രഹം ഇങ്ങനെ കിടക്കുകയായിരുന്നു, അതൊന്ന് അറിയണമെന്നുള്ള ഒരു ആഗ്രഹം ഭയങ്കരമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹം എനിക്ക് കുറച്ച് കാര്യങ്ങൾ അതിലെനിക്ക് പറഞ്ഞു തന്നു. അപ്പോൾ ഒരു സമാധാനമായി. അറിയണം എന്ന് തോന്നിക്കഴിയുമ്പോൾ നമുക്കിങ്ങനല്ലേ, എന്താ അതെന്താണെന്നൊന്ന് അറിഞ്ഞു കഴിയുമ്പോൾ ഒരു സമാധാനമില്ലേ, അത് കിട്ടി. അപ്പോൾ ഈ സ്വരയോഗ എന്ന് പറയുന്നതിനെ നമ്മൾ യോഗയിൽ നമ്മൾ പോലും അറിയാതെ എന്തിനാണ് ഇത് ചെയ്യുന്നതെന്ന് അറിയാതെ തന്നെ നമ്മൾ ചെയ്യുന്ന ചില കാര്യങ്ങളുണ്ട്. അതായത് പ്രാണായാമം ചെയ്യുക, പ്രാണായാമ അനുലോമ വിലോമ അല്ലെ, പ്രാണായാമയ്ക്കകത്ത് നമ്മൾ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒന്നാണ് അനുലോമ വിലോമ എന്ന് പറയുന്നത്. അതായത് നമ്മളിങ്ങനെ എന്താ ഒരു മൂക്കടച്ചു പിടിച്ചോണ്ട് ഒരു മൂക്കിലൂടെ ശ്വാസം എടുത്ത് വിട്ട് വീണ്ടും ആദ്യം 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 ഒരു മൂക്കിലൂടെ നമ്മൾ ശ്വാസം എടുത്ത്, അതായത് ഇടത്തെ മൂക്കിലൂടെ നമ്മൾ എന്ത് ചെയ്യുക, ശ്വാസം എടുക്കുക, വീണ്ടും അതിലൂടെ തന്നെ വിടുക. അതാണ് ആദ്യത്തെ പാർട്ട് എന്ന് പറയുന്നത്. പിന്നീട് എന്ത് ചെയ്യുക, അതിലൂടെ വീണ്ടും എടുക്കുക, എന്നിട്ട് ആ മൂക്ക് അടച്ചു പിടിക്കുക, എന്നിട്ട് ഇപ്പുറത്തെ സൈഡിൽ കൂടെ നമ്മൾ എന്ത് ചെയ്യുക, പതിയെ വിടുക. ഇതിപ്പോൾ ഞാൻ സ്പീഡിലാണ് കാണിച്ചത്, ഈ പറയാൻ വേണ്ടിയാണ്. നമ്മൾ ചെയ്യുമ്പോൾ എന്താണ്, ഡീപ്പായിട്ട് കുറച്ച് നേരം ഇരുന്ന് ഇത് ചെയ്തിട്ടാണ് എടുക്കുന്നത്. അപ്പോൾ ഈ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എന്തിനു ചെയ്യുന്നു എന്നുള്ളത് കൃത്യമായിട്ട് അറിയാത്തവരാണെങ്കിൽ, അറിയുന്നവർ ഒരുപാട് പേരുണ്ട് കേട്ടോ, ഞാനിത് അറിയാത്തവരോടാണ് സംസാരിക്കുന്നത്. അപ്പോൾ അറിയാതെ നമ്മൾ അനുലോമ വിലോമ ചെയ്യുകയാണെങ്കിൽ ഇനി നമ്മളൊന്ന് അറിഞ്ഞ് ചെയ്യുക. അതായത് സൂര്യനാഡി ചന്ദ്രനാഡി ഇതിനെ ബാലൻസ് ചെയ്യുക എന്നാണ്. ബാലൻസ് ചെയ്യുന്നതിനാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഈ അനുലോമ വിലോമ പോലുള്ള പ്രാണായാമങ്ങൾ ചെയ്യുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതിൻ്റെ പ്രാധാന്യം മനസ്സിലായി കാണും എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇടതുവശം ചരിഞ്ഞ് കിടന്നുറങ്ങുക, വലതുവശം ചരിഞ്ഞ് എഴുന്നേൽക്കുക. അപ്പോൾ ശരീരം എപ്പോഴും പ്രൊട്ടക്റ്റ് ചെയ്യുക, സംരക്ഷിച്ച് നിർത്തുക. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ശരീരം എന്ന് പറയുന്നത് നമ്മുടെ ക്ഷേത്രമാണ്. ആ ക്ഷേത്രത്തിനെ വളരെ കാര്യമായിട്ട് പ്യുവറായിട്ട് എന്താ നമ്മൾ എത്രമാത്രം സ്നേഹിക്കാമോ അത്രമാത്രം സ്നേഹിച്ച് അങ്ങനെ അതിനെ കൊണ്ടുവരിക എന്ന് പറയുമ്പോൾ Spirituality യിൽ പറയാറുണ്ട്, ശരീരം എന്ന് പറയുന്നതിനെ അല്ല ആത്മാവിനെയാണ് സ്നേഹിക്കേണ്ടത്. അതല്ല, ആ ആത്മാവിൻ്റെ ഇരിപ്പിടമാണ് ഈ ശരീരം അല്ലേ. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം, അതിനെ ഒത്തിരി ടലട്ടൊന്നും വേണ്ട. എന്നോട് ചിലർ ചോദിക്കാണ്, ടീച്ചറെ ഉപവസിക്കണോ? അറിയില്ല. അതേ ഞാൻ പറയും, ഉപവാസം എന്ന് പറയുന്നതിന് നിങ്ങൾ, ഞാൻ എപ്പോഴും പറയും, നിങ്ങൾ ഒരിക്കലും Spirituality യിൽ പോകുമ്പോൾ നമ്മുടെ ശരീരത്തിനെ കഷ്ടപ്പെട്ട് പിടിച്ചു നിർത്തരുത്. അതങ്ങനല്ല. ഈശ്വര ശക്തിയെ നിങ്ങൾ അറിയണമെന്ന് യഥാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നു, അത് സമർപ്പണത്തിലൂടെ വേണം. ഏറ്റവും എളുപ്പം, എളുപ്പമാണ്, സിമ്പിളാണ്. അതിൻ്റെ ഒരു വീഡിയോ ഞാൻ അടുത്ത ഇതായിട്ടിടാം, അതവിടെ നിൽക്കട്ടെ. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് സൂര്യനാഡി ചന്ദ്രനാഡി അതിൻ്റെ പ്രാധാന്യമായിരുന്നു. അപ്പോൾ ഈ പ്രാധാന്യം വളരെ അധികം മനസ്സിലാക്കിയിട്ടാണ് നമ്മുടെ പൂർവികർ നമ്മളോട് പറഞ്ഞിരുന്നത്, ഇടതുവശം ചരിഞ്ഞ് കിടന്നുറങ്ങുക, വലതുവശം ചരിഞ്ഞ് എഴുന്നേൽക്കുക എന്ന് പറഞ്ഞത്. അപ്പോൾ ഇനി ഇന്നു മുതൽ നമ്മുടെ ഉറക്കവും നാളത്തെ എന്താണ് ഉണരലും ഒക്കെ ഇതേ രീതിയിലായിക്കോട്ടെ. സന്തോഷം, നന്ദി.